തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വർഷം നൂറ് ദിവസം തൊഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ Thozhilurappu Padhathi. ഇപ്പോൾ രണ്ടു വർഷത്തിനിടെ കുറഞ്ഞത് ഇരുപത് ദിവസം ജോലി ചെയ്തവരെ കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാക്കി ആനുകൂല്യങ്ങൾ നൽകാൻ സംസ്ഥാന സർക്കാർ പ്രചാരണ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് പ്രചാരണം നടക്കുക. പഞ്ചായത്തുകളിൽ തൊഴിൽ നൽകാൻ കേന്ദ്ര സർക്കാർ പണം മുടക്കുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ Thozhilurappu Padhathi. നഗരമേഖലകളിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതികളിലെ തൊഴിലാളികളെയാണ് ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുക. പതിനെട്ട് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിൽ അംഗമാകാൻ സാധിക്കും. കൂടാതെ തൊഴിലുറപ്പ് തൊഴിലാളിയാണെന്ന തദ്ദേശ സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രമുണ്ടെങ്കിൽ ക്ഷേമനിധി അംഗമാകാൻ സാധിക്കും. തൊഴിൽ കാർഡ്, ആധാർ, ബാങ്ക് അക്കൗണ്ട് എന്നിവ തൊഴിലുറപ്പ് പദ്ധതിയിലെ വിവരങ്ങളുമായി ഒത്തുനോക്കിയാണ് സാക്ഷ്യപത്രം നൽകേണ്ടത്. കൂടാതെ പ്രതിമാസം അമ്പത് രൂപ വീതം അടയ്ക്കേണ്ടിയും വരും. ഈ രണ്ട് പദ്ധതികളിലായി ഇരുപത് ലക്ഷത്തോളം അംഗങ്ങളുണ്ട്. ഇതിൽ എട്ട് ലക്ഷം പേരെങ്കിലും ക്ഷേമനിധിയിൽ ചേരുമെന്നാണ് കരുതുന്നത്. ക്ഷേമനിധിയിൽ ചേരുന്നതിനു വേണ്ടി ഗവൺമെന്റ് ഒരു പോർട്ടലും സജ്ജമാക്കിയിട്ടുണ്ട്. ക്ഷേമനിധി അംഗങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ക്ഷേമനിധി അംഗത്വം സ്വീകരിക്കേണ്ടതാണ്.